അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇന്ന് ശഅബാൻ 29 ആണ്. കേരളത്തിൽ എവിടെയും മാസപ്പിറവി ദൃശ്യമായിട്ടില്ല. അതുകൊണ്ട് നാളെ ശഅബാൻ 30 പൂർത്തീകരിച്ചുകൊണ്ട് മറ്റന്നാൾ വ്യാഴാഴ്ചയായിരിക്കും റമദാൻ 1 എന്ന് പ്രഖ്യാപിക്കുകയാണ്. മറ്റന്നാൾ വ്യാഴാഴ്ചയായിരിക്കും റമദാൻ 1. ഇത് പാള ഇമാമിന്റെ പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഇമാമിങ്ങളുടെ എല്ലാം തന്നെ സംയുക്തമായ തീരുമാനം, അതോടൊപ്പം തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയുടെയും സംയുക്ത പ്രഖ്യാപനമാണ്. അതായത് നാളെ ശഅബാൻ 30 പൂർത്തീകരിച്ചുകൊണ്ട് മറ്റന്നാൾ വ്യാഴാഴ്ചയായിരിക്കും റമദാൻ 1. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.